ഹലോ, അസ്സലാമു അലൈക്കും. എന്താ മക്കളെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് സുഖം കേട്ടോ. ചായയും കടിയൊക്കെ ഉണ്ടാക്കട്ടെ. ഇനി ചപ്പാത്തി, ഇന്നലെ ചപ്പാത്തി ആയിരുന്നു, അപ്പോൾ കുറച്ച് ചപ്പാത്തിയും കൂടി ചൂടാനുണ്ട് കേട്ടോ ഒന്ന്. പിന്നെ ഒരു ഗ്രീൻ ബീൻസ് കറി ഉണ്ടാക്കണം. ഗ്രീൻ ബീൻസ് ഇന്നലെ വെള്ളത്തിട്ട് വെച്ചിരിക്കണം, അപ്പോൾ എടുത്ത് കറി ഉണ്ടാക്കണം. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഒക്കെ അങ്ങനെ കിടക്കുക. ഇപ്പോൾ യൂട്യൂബ് തുറന്നാൽ സാജിദ സാജിൻ്റെയും രേണുവിൻ്റെയും ഒക്കെ വീഡിയോൻ്റെ തിരക്കല്ലേ. നമ്മളെ പോലത്തെ വീഡിയോ ഒക്കെ അങ്ങനെ വ്യൂസ് ഇല്ലാതെ കിടക്കും. മക്കളെ അടുക്കളയിൽ എത്തിക്കണം കേട്ടോ. ഈ കറി ഉണ്ടാക്കട്ടെ, ചപ്പാത്തി ചുട്ടേ. പാത്രം കുറേ കഴുകാണ്ട്. പിന്നെ മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട് കേട്ടോ. മഴ അടുക്കളൻ്റെ അവിടെ സീറ്റിൻ്റെ മുകൾക്ക് വെള്ളം ചാടുന്ന സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടാവും ഫോണിക്ക്, എന്താ അറിയില്ല. നല്ല മഴ തന്നെയാണല്ലേ. രണ്ട് മൂന്ന് ദിവസമായിട്ടേ രാത്രി പകലൊക്കെ മഴ തന്നെ. ജനൽക്ക് ഇങ്ങനെ വെച്ചിക്കാട്ടോ ഫോണ്. ചട്ടി ഒന്ന് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. ചട്ടി ഒന്ന് ചൂടാട്ടെ ചപ്പാത്തി ചൂടാൻ. കറി ഉണ്ടാക്കാൻ നോക്കിയിട്ട് തന്നെ അല്ല, ഉള്ളി തക്കാളിയൊക്കെ വെട്ടിയിട്ട് വേണം. എല്ലാവരും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടുകൊണ്ട് കേട്ടോ. എപ്പോഴും പറയുന്നത് തന്നെയാണ് ഞാൻ കമൻറ്റ് ഇടുകൊണ്ട് പറയുന്നത്. കമൻറ്റ് ഇടാൻ അറിയായിട്ടൊന്നുമല്ല, എന്താവോ നമ്മൾ കുറച്ചാളൊക്കെ ഉണ്ട് കഴിഞ്ഞ വീഡിയോക്ക് കമൻറ്റ് ഇട്ടിരിക്കണം. എല്ലാവരും നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ഇടുകൊണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ പറയുള്ളൂ. വീഡിയോ കാണുന്നോല് കമൻറ്റ് ഇടുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, അതുകൊണ്ട് പറയണം കേട്ടോ. പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ വെട്ടട്ടെ കേട്ടോ കറി ഉണ്ടാക്കാൻ. ഗ്രീൻ പീസാ കറിയേ, ഗ്രീൻ പീസാട്ടോ കറി. അപ്പം അതിക്ക് ഒരു കേങ്ങ് എടുത്ത് ഒരു ഉള്ളി ഒരു തക്കാളിയൊക്കെ ഇട്ട് കണ്ടിട്ടോ ഉണ്ടാക്കണേ. അപ്പം മക്കളെ ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ കാണണം കേട്ടോ. സാജിദ സാജിൻ്റെയും മറ്റേ വീഡിയോ അതൊക്കെ ഇങ്ങനെ എല്ലാവരും തുറക്കും. ഇപ്പോൾ എല്ലാ ഇതിൽ കൂടി ഓലെ തിരക്കാണല്ലോ അല്ലേ. കാണാനൊക്കെ എല്ലാവരും കാണലുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ്, ഞാനും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് തന്നെയാണ് ആദ്യം. ഇപ്പോൾ പിന്നെ ഓളെ വീഡിയോ കാണാൻ ആർക്കൊന്നും കജ്ജൂലല്ലോ. എന്താണ് ഓളെ ഓളെ പറച്ചിലും തിരക്കും. ആ മക്കളെ കരുതിങ്ങാണ്ട് എല്ലാവർക്കും ഒരു ദയാണ് ഓളോട്. അതുകൊണ്ട് എല്ലാവരും ഓളെ വീഡിയോ കണ്ട് ഇപ്പോഴും ഓൾക്ക് ലക്ഷങ്ങളുണ്ട്, അഞ്ച് ലക്ഷം നാല് ലക്ഷമൊക്കെ ആൾ ഓളെ വീഡിയോ കാണുന്നുണ്ട്. നമ്മളെ പോലത്തെ ഓല് വീഡിയോ ഇടുന്നതാണ് ആരും കാണാത്തത്. എല്ലാവർക്കും ഇപ്പം അങ്ങനത്തെ കേൾക്കാനൊക്കെ താല്പര്യം.
ചട്ടി നല്ലോണം ചൂടായിരിക്കണം കേട്ടോ. ഇപ്പം എല്ലാവരും മക്കളെ ഓലെ വീഡിയോ എടുത്ത് കാണ്ടാണല്ലോ ഇടുന്നത്. അല്ലാതെ ഇപ്പോൾ അതാണെങ്കിൽ എല്ലാവരും കാണുന്നുണ്ട്. നമ്മളെ പോലത്തെ ഇങ്ങനത്തെ വീഡിയോ ഒന്നും ആരും കാണുന്നില്ല, ആർക്കും കാണണ്ടല്ലോ. കുക്കിംഗ് വീഡിയോ ബ്ലോഗും ഒന്നും ഇപ്പോൾ ആർക്കും കാണണ്ട. എന്തുണ്ടാക്കിയിട്ടാലും അതൊന്നും ആരും കാണൂല. അപ്പോൾ അതാണ് എല്ലാവരും ഓലെ പിറകെ പോണതേ. ഓലെ കാര്യങ്ങൾ എന്താണ്, ഓല് കച്ചറ കൂടുന്നത് എന്തൊക്കെയാണ്, അതാണ് എല്ലാ ജനങ്ങൾക്കും അറിയേണ്ടത്. ഓലെന്തൊക്കെയാണ് പറയുന്നത് എന്നൊക്കെ അറിയേണ്ടത്. അപ്പോൾ അതാണ് എല്ലാവരും ഓലെ വീഡിയോ എടുത്ത് ഇങ്ങനെ സാജിദാൻ്റെ വീഡിയോ എടുത്തുങ്ങാണ്ട് എല്ലാവരും ഇടുന്നത്. ഇപ്പോൾ രേണുവിൻ്റെ വീഡിയോ അയക്കണു, ഓളെ പെര ചോരുകയാണെന്ന് പറഞ്ഞാണ്ട് രേണു സുധിൻ്റെ പിന്നെ വീഡിയോ ആണല്ലോ ഇപ്പോൾ എല്ലാവരും റിയാക്ഷൻ ചെയ്യണേ അല്ലേ. റിയാക്ഷൻ വീഡിയോ ഇടുന്നവരൊക്കെ അതൊക്കെയാണ് ഇടുന്നത് പറയാം. ഒരു കേങ്ങ് ഉള്ളി എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. ചെറിയ രണ്ട് തക്കാളിയാണ്, ഒരു ഹാഫ് ഉള്ളി ഉണ്ട്. ഒരു ഉള്ളി ഇടണുള്ളൂ, ഒരു ഹാഫ് ഉള്ളി ഒഴിവാക്കും. പിന്നെ ഗ്രീൻ പീസ് വെള്ളത്തിട്ട് വെച്ചിക്കാം കേട്ടോ, പാട്ടിയിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇതൊന്ന് കേകി കുക്കർക്ക് ഇടണം. എന്നാലും മക്കളെ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുങ്ങൾ. ഉള്ളിയൊക്കെ ഈ മഴക്കാലമായിട്ടേ ഉള്ളിയൊക്കെ കേടാണ്. അപ്പോൾ ചപ്പാത്തിയായി ചുട്ടെടുക്കട്ടെ കേട്ടോ. ചപ്പാത്തി ഞാനിങ്ങനെ അവിടെ ജനലൊക്കെ വെച്ചുങ്ങാണ്ട് ഇങ്ങനെ വർത്താനം പറയല്ലേ, അപ്പോൾ പിന്നെ അവിടുന്ന് കാണുന്ന കാഴ്ച കാണുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ കൈ പിടിച്ച് കാണിച്ചണം. ഇന്നലെ പരത്തി വെച്ചാ കേട്ടോ, കുറച്ച് ചൂടും ബാക്കി പിന്നെ അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കും. ഇപ്പോൾ പിറ്റേന്ന് ചപ്പാത്തീനെ എടുക്കും. അല്ലെങ്കിൽ പിന്നെ രണ്ട് ദിവസത്തിലപ്പുറമൊക്കെ ഇങ്ങനെ പരത്തി ഫ്രിഡ്ജിൽ വെക്കുമ്പോഴേ അതിങ്ങനെ വെള്ളമായി വരിക കാരം. അപ്പോൾ പിന്നെ ഞങ്ങൾ തോനെ ആളൊന്നുമില്ലല്ലേ, ഞങ്ങൾ രണ്ടാളല്ലേ അല്ലേ. ഓണാക്കാതെ ഇങ്ങനെ വർത്താനം പറയണേ. അപ്പം നമ്മളെ ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി കറി ഉണ്ടാക്കട്ടെ. ഇതൊക്കെ കേട്ടോ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടതാട്ടോ. ഇതൊന്ന് കഴുകി കുക്കർക്ക് ഇട്ട് കൊടുക്കട്ടെ. ഉള്ളി തക്കാളിയൊക്കെ വെട്ടി പൊടികളൊക്കെ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. പീസൊക്കെ കുക്കറിൽ ഇട്ടിക്കണം കേട്ടോ. ഒരു ഉള്ളി തക്കാളി ഇട്ടിക്കണ്, ഒരു കേങ്ങ് നുറുക്കി വെച്ചിക്കണ്. ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കട്ടെ. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി കേട്ടോ.
രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത് പിന്നെ എരിവില്ല മുളകും പൊടി കേട്ടോ. ഇതൊരു അര സ്പൂൺ ഇട്ട് കൊടുക്കട്ടെ. ഇനി ചിക്കൻ മസാലയും ഗരം മസാലയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അത് ഇനി ഇതൊക്കെ വെന്ത് തൂമിച്ചുമ്പോഴാണ്, വെന്തിട്ട് തുറക്കുമ്പോഴാട്ടോ ഇടുക. അപ്പം തന്നെ ഇട്ടാൽ വിസിലടിച്ചുമ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ പോയി കജ്ജൂലേ. അപ്പം മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി ഇട്ടിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ആവശ്യത്തിൻ്റെ ഉപ്പ് ഇട്ട് കൊടുക്കട്ടെ. ഉപ്പും പാത്രത്തിൽ ഉപ്പൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ചെറിയ പാത്രമായതുകൊണ്ടേ വേഗം ഉപ്പിട്ടത് കജ്ജു. ഇനി ഒരു കേങ്ങ് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു മൂന്ന് വിസിലടുപ്പിച്ചട്ടെ. കുക്കർ തുറക്കുമ്പോൾ ഈ മൂടിയൊക്കെ നോക്കണം കേട്ടോ എപ്പോഴും. ഇത് ഈ ഏറ്റവും മുകളിലത്തെ നെട്ടുണ്ടല്ലോ, അത് മുറുകിക്കോ നോക്കണം. അല്ലാച്ചെങ്കിലാണ് എല്ലായിടത്തും ഇപ്പോൾ ഈ കുക്കർ പൊട്ടി തെറിച്ചില്ലേ. പക്ഷെ ആദ്യം ഒരാട്ട് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിക്കണം കേട്ടോ. കുക്കർ പൊട്ടി തെറിച്ചങ്ങാണ്ട് റാക്കിൻ്റെ മുകളിലുണ്ടായിരുന്നു കുക്കർ. കുമ്പളങ്ങ കറി വെച്ചതായിരുന്നു അടുപ്പത്തേ, കരണ്ടിൻ്റെ അടുപ്പുമ്പോൾ വെച്ച് പോയതായിരുന്നു. പിന്നെ ഒരു ഒച്ചയിട്ട് വന്നപ്പോൾ ഉണ്ട് കുക്കർ റാക്കിൻ്റെ മുകളിലാണ്. മറ്റതൊക്കെ നാൾ എല്ലാ വൈക്കും തെറിച്ചിരിക്കുന്നു, അടപ്പും കറി. അപ്പോൾ കുക്കർ ശ്രദ്ധിച്ചാൽ പറയാം, അതിൻ്റെ സ്പൂണുകളും ഒക്കെ മുറുക്കണ്ടോന്ന് എപ്പോഴും നോക്കണം. അപ്പോൾ ചപ്പാത്തിയായി, ചായ റെഡിയായി, ഇനി കറി ആവട്ടെ. മോനൂറ്റൊക്കെ വരും. മോനൂറ്റ് പിന്നെ വൈകുന്നേരം ആകുമ്പോളേ, രാത്രി ആകുമ്പോളേ വരുള്ളൂ. ഇന്നിപ്പോൾ സ്കൂളുണ്ടല്ലോ, സ്കൂൾക്കൊക്കെ പോയി വന്നിട്ടേ വരുള്ളൂ. ഓലപ്പോൾ ഹോസ്പിറ്റലിലായതുകൊണ്ടേ ഓല അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ കുട്ടികളെ അവിടെ കൊടുന്നാക്കിങ്ങാണ്ട് പോവുകയാണ്. നമ്മളെ കറിയൊക്കെ ഇവിടെ അയക്കണം കേട്ടോ. ഇനി കറി ഒന്ന് തൂമിച്ചെടുക്കട്ടെ. വെള്ളമൊന്നുമില്ല കേട്ടോ. ഇനി കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് വേണം തൂമിച്ചെടുക്കാൻ. എണ്ണ വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചൂല അല്ലേ. വെളിച്ചെണ്ണക്ക് എത്ര വില? നാനൂറ്റി എഴുപത്, നാനൂറ്റി അറുപത്, നാനൂറ്റി എഴുപതൊക്കെ കഴിക്കണമല്ലോ ലിറ്ററിന്. നമുക്ക് തേങ്ങയൊക്കെ കുറച്ചുണ്ട് കേട്ടോ. പക്ഷേ ഇമ്മാതിരി മഴയത്തൊക്കെ എങ്ങനെയാണ് ആട്ടണം.
കുറച്ച് ഒരു അര സ്പൂണ് ഗരം മസാല, അര സ്പൂൺ ചിക്കൻ മസാലയൊക്കെ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. കറിവേപ്പില അങ്ങനെ കുപ്പിയിൽ ഊരി വെച്ചിട്ടോ. ഇനി ഒരു അര സ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുക്കട്ടെ, അല്ല കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കട്ടെ. അപ്പം അങ്ങനെ നമ്മളെ ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടോ. ചപ്പാത്തി ഗ്രീൻ പീസ് കറി. ലാസ്റ്റ് ഇപ്പോൾ ചിക്കൻ മസാലയും ഗരം മസാലയും അര സ്പൂൺ വീതം ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കേങ്ങ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇടയ്ക്കൊക്കെ കേങ്ങ് ഇട്ട് ഉണ്ടാക്കും കേട്ടോ. അല്ലാത്തപ്പോൾ വെറും ഗ്രീൻ പീസ് തന്നെ ഉണ്ടാക്കുക. പച്ച കളറിൽ അങ്ങനെ ഉണ്ടാക്കുക. പച്ചമുളക് ഇട്ട് കൊടുത്ത് ഒരു കാല് സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് മല്ലിപ്പൊടി ഇതൊക്കെ ഇട്ട് അങ്ങനെ ഉണ്ടാക്കട്ടോ. ഇത് പിന്നെ മുളക് പൊടി ഇട്ടിട്ടോ ഈ കളറ്, അല്ലെങ്കിൽ പച്ചമുളക് ഇട്ടിട്ടാണെങ്കിൽ പച്ച കളറിൽ ഉണ്ടാക്കാം. ലാസ്റ്റ് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കട്ടെ. അപ്പം അങ്ങനെ നമ്മളെ കറി റെഡി ആയിട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതൊക്കെ തന്നെ പറയാനുള്ളത്. ലൈക്ക് നമ്മളെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ. അപ്പം മക്കളെ ഇന്നിങ്ങനെ ഒരു മയക്ക് കുറവുണ്ട് കേട്ടോ, ഒരു വെളിച്ചം വെക്കുന്നുണ്ട്. അപ്പം മക്കളെ നമ്മളെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടോ. ചായയുടെയൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ അടുപ്പത്തായി, ക്യാരറ്റ് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിക്കണ്, അതൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇൻഷാ അള്ളാ ഇനി ഈ വീഡിയോക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ ഇനി നമ്മളെ വീഡിയോ വരുള്ളൂ കേട്ടോ. അല്ലാതെ വെറുതെ നമ്മളെന്താ അങ്ങനെ വീഡിയോ എടുത്തിട്ടിട്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും.